കരവാളൂരിലെ പുരാതന ദേവാലയമായ ബഥേൽ മാർത്തോമ പള്ളി 125-ാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്നലെ രാവിലെ 10 മണിക്ക് പള്ളിയിൽ ആരംഭിച്ച ചടങ്ങ് മലങ്കര മാർത്തോമ സെക്രട്ടറി റവറന്റ് എബി ടി മാമൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശതോത്തര രജത ജൂബിലി പദ്ധതികളുടെ ഉദ്ഘാടനം പി എസ് സുപാൽ എംഎൽഎ നിർവഹിച്ചു.
അഞ്ചാമത് വാർഷികം കൊണ്ടാടുന്ന അവസരത്തിൽ നമ്മുടെ ഈ ഇടവകയെ സംബന്ധിച്ച് ഇതൊരു വളരെ പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്, ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞതിൽ വലിയ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഒരു വർഷക്കാലത്തെ പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇടവക നേതൃത്വം ചുമതലപ്പെടുത്തിയത് എന്നെയാണ്. അതൊരു വലിയ അംഗീകാരമായി ഞാൻ കാണുകയാണ്. തീർച്ചയായും ഈ ഒരു വർഷക്കാലത്തെ പ്രവർത്തനങ്ങളിൽ ഇടവകയോടൊപ്പം ഞാനും ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കത് അന്യമായ സ്ഥലമല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഒരുപാട് തവണ ഇവിടുത്തെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ ആ സെക്രട്ടറിയോട് പറയുകയായിരുന്നു, ഞാൻ ഇവിടുത്തെ ഒരാളാണ് എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുകയായിരുന്നു. നമ്മുടെ മാർത്തോമാ സഭ നമ്മുടെ സമൂഹത്തിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ആധികാരികമായിട്ടുള്ള പങ്ക് പ്രവർത്തനങ്ങൾ.
ആഘോഷങ്ങളുടെ ഭാഗമായി 10ഇന പരിപാടികളാണ് ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പാലിയേറ്റീവ് കെയർ, വിദ്യാഭ്യാസ സഹായം, ചികിത്സാ സഹായം തുടങ്ങിയവ ഉൾപ്പെടുന്നു. സഭയുടെ പദ്ധതികളോടൊപ്പം താനുണ്ടാകുമെന്ന് പി എസ് സുപാൽ എംഎൽഎ അറിയിച്ചു. മാർത്തോമ സഭ സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങളെ അദ്ദേഹം പ്രകീർത്തിച്ചു. ലോഗോ പ്രകാശനം കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ സാമൂഹിക പ്രതിബദ്ധതയുള്ള കർമ്മ പദ്ധതികളാണ് ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ക്രമീകരിക്കുന്നതെന്ന് ഇടവക വികാരി റവറന്റ് അരുൺ ജോർജ് പറഞ്ഞു.
ബഥേൽ മാർത്തോമ ഇടവക ഈ വർഷം ആഘോഷിക്കുകയാണല്ലോ. 125 വർഷക്കാലം ദൈവം നടത്തിയ വിധങ്ങളെ ഓർക്കുന്നതിനും ദൈവത്തിന് നന്ദി പറയുന്നതിനും പഴയ ഓർമ്മകളിലൂടെ കടന്നു പോകുന്നതിനും പുതിയ വർഷത്തെ വരവേൽക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
വളരെ ചുരുങ്ങിയ വാചകങ്ങൾക്കുള്ളിൽ തന്നെ എൻ്റെ വാക്കുകളെ ഞാൻ ഉപസംഹരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ബഹുമാന്യനായിരിക്കുന്ന MLAക്ക് ഉച്ച അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പല പ്രോഗ്രാമുകൾ പങ്കെടുക്കേണ്ടതുണ്ടെന്ന് അറിയിക്കുകയും അത്തരത്തിൽ അദ്ദേഹം ആദ്യം തന്നെ ചില വാക്കുകൾ, ഏതാനും വാക്കുകൾ അറിയിച്ച് മറ്റൊരു പ്രോഗ്രാമിലേക്ക് പോകും എന്നുള്ളതും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ശതോത്തര രജത ജൂബിലി എന്ന് പറയുമ്പോൾ 125 സംവത്സരക്കാലം, അതിൻ്റെ പ്രാധാന്യത്തെയാണ് നമ്മൾ ഓർക്കുന്നത്. 125 സംവത്സരക്കാലം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അഞ്ചോ ആറോ തലമുറകൾ ഈ ദേവാലയത്തിലെ ആരാധന അനുഭവക്കാരായി നിലനിന്നു, ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളത് നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ചരിത്രത്തെപ്പറ്റി ഓർക്കാതെ നമുക്ക് ഒരിക്കലും ഒരു സമൂഹത്തിൽ നിലനിൽക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മൾ ഈ 125-ാമത്തെ വർഷം നമ്മൾ ആചരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉദ്ഘാടനമായിട്ട് നമ്മൾ നിർവഹിക്കുമ്പോൾ ഇതൊരു മൈൽ സ്റ്റോണാണ്, ചില നാഴികക്കല്ലുകളാണ്. പഴയ കാര്യങ്ങളെപ്പറ്റി ഓർക്കുന്നതിനും വർത്തമാന കാലഘട്ടത്തിൽ നാം എന്തായിരിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി ഗ്രഹിക്കുന്നതിനും വിചിന്തനം ചെയ്യുന്നതിനും ഇനി ഭാവിയിലേക്ക് നാം എന്താണ് രൂപപ്പെടുത്തേണ്ടതെന്നും കുറെ കൂടെ തിരിച്ചറിയുന്നതിനും വിചിന്തനം ചെയ്യുന്നതിനുമുള്ള ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിമിഷമായിട്ടാണ് ഈ ജൂബിലി വർഷത്തെ നമുക്ക് കാണുവാനായിട്ട് ഇടയായിത്തീരേണ്ടത്.
ജനറൽ കൺവീനർ ഫിലിപ്പ് ജോൺ പള്ളിയുടെ ചരിത്രം അവതരിപ്പിച്ചു. ട്രസ്റ്റി ജോമോൻ ബേബി സ്വാഗതവും മാത്യൂസ് റോയി നന്ദിയും പറഞ്ഞു. സഹവികാരി റവറന്റ് വിപിൻ ജോൺ, റവറന്റ് മാത്യു പി ജോൺ എന്നിവർ പങ്കെടുത്തു. News desk, Mudra vision.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000.